വാളെടുത്തോളെല്ലാം വെളിച്ചപ്പാടാകാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല ബി ജെ പി.
അല്ല, ഇത്ര
ഈ സുരേഷ് ഗോപിക്കെതിരെ വിമർശിച്ചവരുടെ അത് ആരുടെ ആയിക്കോട്ടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകൾ, നിഷ്പക്ഷരായിട്ടുള്ളവരുടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകളൊന്ന് എടുത്തു നോക്കണം. ഇന്നലെ ഞാൻ അതിനകത്ത് വിമർശിച്ച ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരു രണ്ട് മിനിറ്റ് നേരത്തെ ആറായിരം വോട്ട് പുറകിൽ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് ആ പുറകിൽ പോകുന്ന കാണാനുള്ളൊരു സുഖം അത് വലുതാണ്. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല, ആരെ പറഞ്ഞ് അപമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് അത്തര അത്തരത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളുകൾക്ക് നമ്മളെന്തിനാ മറുപടി പറയുന്നത്? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കോട്ടയത്ത് നിന്നുള്ള ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും തൃശ്ശൂരിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയും ഈ രണ്ടു പേരും ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം രാ
നമസ്കാരം. ഈ രാജ്യത്ത് സുസ്ഥിരമായ ഒരു ഭരണഘടനയുണ്ട്, ഒരു വ്യവസ്ഥിതിയുണ്ട്. അതിലേതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായും അതാത് വിഭാഗങ്ങളിലുള്ള ഓഫീസർമാരെയാണ് അതിൻ്റെ പരാതി അറിയിക്കുക. പറഞ്ഞു വരുന്നത്, രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷണറിന് നേരെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തുകയുണ്ടായി. ഒരു വീട്ടിൽ എൺപത് വോട്ട് വരെയുണ്ട്, ഒരു ബിൽഡിങ്ങിൽ താമസിക്കുന്നവർക്ക് മുന്നൂറ് വോട്ടുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് ഇങ്ങനെ കള്ള വോട്ടുകൾ സ്വരൂപിച്ചുകൊണ്ട് കള്ള വോട്ടുകൾ ചെയ്തിട്ടാണ് എന്നുള്ള ആരോപണങ്ങൾ നടക്കുന്നു. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലുള്ള എം പി ഓഫീസിലേക്ക് സി പി എംകാർ മാർച്ച് നടത്തുന്നു. സുരേഷ് ഗോപിയുടെ ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ കരിയോയിൽ കോരിയൊഴിക്കുന്നു, ചെരുപ്പ് മാലയിടിക്കുന്നു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഷോൺ ജോർജ് രംഗത്ത് വരികയുണ്ടായി. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഷോൺ ജോർജ്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ സുരേഷ് ഗോപി പ്രതികരിക്കാത്തത് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഷോൺ ജോർജ് വസ്തുനിഷ്ഠമായ വ്യക്തിനിഷ്ഠമായ ചില ഉത്തരങ്ങൾ നൽകുകയുണ്ടായി. സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാണ്. ഒരു കേന്ദ്ര സഹമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ അതിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് മാത്രമേ സുരേഷ് ഗോപിക്ക് ഉത്തരം നൽകാൻ സാധിക്കുകയുള്ളൂ. കന്യാസ്ത്രീ അമ്മമാരുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീ അമ്മമാരുടെ മോചനവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി എന്ത് ചെയ്തു, സുരേഷ് ഗോപി എവിടെയായിരുന്നു എന്നുള്ള ചോദ്യങ്ങളെല്ലാം കേരളത്തിൽ മുറവിളി ഉയർത്തുന്ന സി പി എമ്മിനോടും കോൺഗ്രസിനോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷോൺ ജോർജ് പറഞ്ഞു തുടങ്ങിയത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീ അമ്മമാരുടെ മോചനത്തിന് വേണ്ടി പോയിരുന്ന ആളാണ് ഞാനും അനൂപ് ആന്റണിയുമെല്ലാം. അവിടെ അന്ന് സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി കന്യാസ്ത്രീ അമ്മമാരുടെ മോചനത്തിന് വേണ്ടി വളരെ വളരെ വലിയ ശ്രമങ്ങളാണ് നടത്തിയത്. പ്രധാനമന്ത്രിയും ആ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും ഇടപെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ ഇടപെടലുകളെല്ലാം അവർക്ക് പറയാവുന്ന കാര്യങ്ങൾ മാത്രമേ, അവർ വഹിക്കുന്ന സ്ഥാനത്തിന്റെ പദവി അനുസരിച്ച് അവർക്ക് പുറത്തു പറയാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ പുറത്തു പറയുകയുള്ളൂ. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് വിളിച്ചു പറയാൻ സാധിക്കില്ല. അത് തന്നെയാണ് സുരേഷ് ഗോപിയും ചെയ്യുന്നത്. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്. കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിന് പുറത്തു പറയാവുന്ന കാര്യങ്ങൾ മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം ഒരുപക്ഷെ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കാതിരിക്കുന്നത് എന്നാണ് ഷോൺ ജോർജ് പറഞ്ഞത്.
ഇനി രാഹുൽ ഗാന്ധിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലും ബി ജെ പി വോട്ട് നേടിയത് കള്ളവോട്ട് നേടിയാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് പറയുന്ന ആളുകളോട് ഒരു ചോദ്യം. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണങ്ങളല്ല ഉന്നയിക്കേണ്ടത്, ആരോപണങ്ങൾ ഉന്നയിച്ചോളൂ. എന്നാൽ ഇലക്ഷൻ കമ്മീഷണറുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഈ രാജ്യത്ത് വ്യവസ്ഥാപിതമായ ഒരു നിയമമുണ്ട്. ഇലക്ഷൻ കമ്മീഷനിൽ പരാതി നൽകുക. അങ്ങനെ ആരെങ്കിലും ഈ ആരോപണം ഉന്നയിച്ച ആളുകൾ പരാതി നൽകിയിട്ടുണ്ടോ? പത്രസമ്മേളനമല്ല നടത്തേണ്ടത്. രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്തുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിലെ ഇടത് വലത് നേതാക്കൾ ബി ജെ പിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഒരു നയമുണ്ട്, ആ നയത്തിൽ നിന്നും വ്യത്യസ്തമായി ഒന്നും സംസാരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് സുരേഷ് ഗോപിയെ പൊളിച്ചെടുക്കാൻ വേണ്ടി വന്ന പത്രക്കാരുടെ നെറുക് പിളർത്തി അടിച്ചുകൊണ്ട് ഷോൺ ജോർജ് സംസാരിച്ചത്. ഷോൺ ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട്, വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുകയും അതിന്റെ കണക്കുകളൊക്കെ പുറത്തുവിടുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് തൃശ്ശൂരിൽ ആ, സുരേഷ് ഗോപി ജയിച്ചത് ഇത്തരത്തിൽ ആ, വലിയ രീതിയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി അതിന്റെ പേരിൽ ആണെന്നുള്ള ഒരു ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. സി പി ഐയുടെ നേതാക്കളും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരികയും ചെയ്തു. ഈ
പരാ പരാതി എവിടെ?
അല്ല, ഈ ആരോപണമായിട്ട് ഉന്നയിക്കുകയും ചെയ്തു.
പല ആരോപണം ഉന്നയി ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള നടപടി ഉണ്ടെങ്കിൽ ആരോപണം ഉണ്ട്, ആരോപണം പോരല്ലോ, പരാതി എന്തേ?
ഇത് ഇത് കണ്ടാണ് അല്ല, അവർ പറഞ്ഞിട്ടുണ്ടല്ലോ സി പി ഐയുടെ
ഇലക്ഷൻ കമ്മീഷൻ അവിടെ തുറന്നു വെച്ചിരിക്കുകയാണ്, ഇതുവരെ പരാതിയില്ല. ഇത് ദേശീയ വിഷയമാണ്. പാർട്ടിയുടെ ദേശീയ നേതാക്കൾ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
സുരേഷ് ഗോപി ജയിച്ചത് ഈ ഇത്തരത്തിലുള്ള വോട്ടർ പട്ടികയിലൊരു
അത് തൃശ്ശൂർ ജനതയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇവർക്ക് കഴിഞ്ഞ കുറേ കാലമായി തുടങ്ങിയ ഒരു വിഷയമാണ്. തൃശ്ശൂരിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി ജയിച്ച അന്ന് തുടങ്ങിയ അസ്വസ്ഥതയാണ് സി പി എമ്മിനും കോൺഗ്രസിനും. അവർ ആ അസ്വസ്ഥത പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങൾ ജയിച്ചുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ.
അല്ല, അവർ പറയുന്നുണ്ടല്ലോ, അവർ പറഞ്ഞിട്ടുണ്ടല്ലോ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തു, അന്ന് ഭരണാധികാരിക്ക് പരാതി കൊടുത്തു, പക്ഷേ നടപടി ഉണ്ടായില്ലെന്നുള്ളത് ഇന്ന്
ഇലക്ഷൻ കമ്മീഷന് കൃത്യമായ ഒരു സിസ്റ്റമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്മേൽ ഇപ്പോഴും എനിക്ക് എൻ്റെ എൻ്റെ വിശ്വാസം ഇപ്പോഴും പരാതി കൃത്യമായി ലഭിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല.
പോയിട്ടില്ല. അതെ,
അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഇവിടെ പത്രസമ്മേളനമല്ലല്ലോ നടത്തേണ്ടത്? ഇപ്പം ഞങ്ങളിപ്പോൾ നടത്തേണ്ട പത്രസമ്മേളനം പത്രസമ്മേളനം നടത്തേണ്ട വിഷയമാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷനിൽ ഇത്തരത്തിലുള്ളൊരു കുഴപ്പമുണ്ടെങ്കിൽ പരാതികളാണ് വേണ്ടത്. ആ പരാതി ഇവിടെ അതുണ്ടാകണം, അത് ചെയ്യട്ടെ.
സുരേഷ് ഗോപിയെ കാണുന്നില്ല,
അല്ല, പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ വോട്ടർ പട്ടിക വോട്ടർ വോട്ടർ പട്ടിക ശുദ്ധമായിട്ടുള്ളതാണ്, അതിനകത്ത് യാതൊരു മിസ്റ്റേക്കും ഇല്ലെന്ന് ബി ജെ പിക്ക് പറയാൻ പറ്റുമോ?
സുരേഷ്, നിങ്ങൾ അത് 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 എടുത്ത് എടുത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നിലപാട് ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾ ബഹുമാനിക്കുന്നു. തെറ്റുകുറ്റങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് നിന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ എനിക്കും നിങ്ങൾക്കും അവകാശമുണ്ട്. ആ അവകാശത്തിൽ ആർക്കും ഉപയോഗിക്കാം. അത്തരം കാര്യങ്ങൾ ബി ജെ പി കൈകടത്താറില്ലല്ലോ, അതൊരു സ്വതന്ത്ര ബോഡിയല്ലേ.
സുരേഷ് ഗോപിയെ കാണുന്നില്ല എന്നൊരു പരാതി ഇപ്പം വന്നിട്ടുണ്ട്. സുരേഷ് ഗോപി എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നു.
അല്ല, എനിക്ക് അല്ല ഇവിടെ അത് അതൊന്ന് എടുത്തു പറയേണ്ടതുണ്ട്.
ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ട്.
ഈ സുരേഷ് ഗോപിക്കെതിരെ വിമർശിച്ചവരുടെ അത് ആരുടെ ആയിക്കോട്ടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകൾ, നിഷ്പക്ഷരായിട്ടുള്ളവരുടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകളൊന്ന് എടുത്തു നോക്കണം. ഇന്നലെ ഞാൻ അതിനകത്ത് വിമർശിച്ച ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഒരു രണ്ട് മിനിറ്റ് നേരത്തെ ആറായിരം വോട്ട് പുറകിൽ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് ആ പുറകിൽ പോകുന്ന കാണാനുള്ളൊരു സുഖം അത് വലുതാണ്. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല, ആരെ പറഞ്ഞ് അവമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് അത്തര അത്തരത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളുകൾക്ക് നമ്മളെന്തിനാണ് മറുപടി പറയുന്നത്?
അത് അതിപ്പം
പിന്നെ കോൺഗ്രസ് അവിടെ എല്ലാ കാലത്തും ബി ജെ പിയുടെ ജയിച്ചു വന്ന സുരേഷ് ഗോപി എതിർക്കുക എന്നുള്ള വിഷയമാണ് അവരുടെ ആവശ്യമാണ്. ഇപ്പോൾ ഛത്തീസ്ഗഡ് വിഷയത്തിൽ ഞാൻ അവിടെ പോയി നിന്ന ആളാണ്, അവിടെ നിന്ന് ഈ വിഷയങ്ങളിലെല്ലാം ഇടപെട്ട ആളാണ്. എനിക്കറിയാം എത്രമാത്രം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിമാർ ശ്രീ ജോർജ് കുര്യനും ശ്രീ സുരേഷ് ഗോപിയും അവിടെ എത്രമാത്രം കാര്യങ്ങൾ ഇടപെട്ടു എന്ന് അറിയാം. എല്ലാ ദിവസവും രാവിലെ വന്ന് അവർക്ക് മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ, അതൊരു ഒരു ഒരു ജുഡീഷ്യൽ കസ്റ്റഡിയിൽ, മറ്റൊരു വിഷയം പോലെ ആയിരുന്നില്ല. ഒന്ന് പറഞ്ഞോട്ടെ, മറ്റൊരു വിഷയം പോലെ അല്ല, ഒരു ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഒരു ഇഷ്യൂവിനെ ഒരു കേന്ദ്രമന്ത്രി സമീപിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പത്രക്കാരോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് പറയാം, അനൂപിന് പറയാം, സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കാം. പക്ഷേ കേന്ദ്രമന്ത്രിമാർ ഇത് ഇതിനകത്ത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇടപെട്ടു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എല്ലാവരും റെക്കഗ്നൈസ് ചെയ്ത കാര്യമാണ്. പ്രധാനമന്ത്രി ഇതിനെ സംബന്ധിച്ച് സ്റ്റേറ്റ്മെൻറ്റ് വല്ലതും പറഞ്ഞു ഇല്ല. അദ്ദേഹത്തിന് ആ അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
പക്ഷെ കേരളത്തിൽ നിന്ന് പോയൊരു എം പി എന്ന നിലയ്ക്ക് പക്ഷേ
കോട്ടയത്ത് നിന്നുള്ള ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും തൃശ്ശൂരിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയും ഈ രണ്ടു പേരും ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം രാപകലില്ലാതുണ്ടായിരുന്നു.
പക്ഷെ കേരളത്തിൽ നിന്ന് പോയൊരു എം പി എന്ന നിലയ്ക്ക് ഇത് വിശദീകരിക്കേണ്ട ഒരു കടമയില്ല അദ്ദേഹത്തിന്.
അല്ലല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്ന പോലെ അല്ല ഒരു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു കേന്ദ്രമന്ത്രിക്ക് ഇത്തരം വിഷയങ്ങൾ പ്രതികരിക്കാൻ കഴിയുന്നത്. അതിനൊക്കെ ബി ജെ പിക്കകത്ത് ചില ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടുകൾക്കനുസരിച്ച് ഞാൻ ഇന്ന് ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ എന്നോടൊപ്പമുള്ള ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റാണ്. ഞങ്ങൾക്കൊരു പ്രോട്ടോകോളുണ്ട്, ആരെ എവിടെ എന്ത് സംസാരിക്കണം, അത് പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ വാളെടുത്തോളെല്ലാം വെളിച്ചപ്പാടാകാൻ പറ്റുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല ബി ജെ പി.
അല്ല, ഇത്തരം ഈ ഈ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇത് ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിനെ എങ്ങനെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. ഈ രാജ്യത്ത് നൂറ്റമ്പത് കോടി ജനതയുള്ള ഈ രാജ്യത്ത് ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്തുള്ള മുഴുവൻ ആളുകളുടെയും മാൻഡേറ്റ് എടുത്ത് ബി ജെ പി വെച്ചിട്ടില്ല. ഇത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സംഘടനകളുണ്ട്. ആ സംഘടനകളൊക്കെ വ്യത്യസ്ത സ്വഭാവമുള്ളവരുണ്ട്. ഇവിടേക്ക് ഇടപെടാൻ കഴിയുമോ? ഞങ്ങളതാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ മുമ്പിൽ ഇതൊന്നും ഞങ്ങൾ അങ്ങോട്ട് കെട്ടിക്കയറി ഇടപെട്ടതല്ലല്ലോ. ഞങ്ങളുടെ മുമ്പിൽ കൃത്യമായി പരാതി വന്നു, ഇടപെടണം, സഹായിക്കണം. ആ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തെ ആര് സമീപിച്ചാലും ന്യായത്തിനൊപ്പം നിന്ന്
അല്ല, പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് ഇത്തരം ആവർത്തി പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷമല്ല,
പ്രശ്ന പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പ് വിഷയം ഗണിച്ചെറിയാൻ ഞങ്ങൾ കണിയാമാരല്ലല്ലോ.
സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അല്ല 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 തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയട്ടെ, പതിനായിരക്കണക്കിന് വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏഴ് സംഭവങ്ങളുണ്ടായി. ആ ഏഴ് വിഷയത്തിലും ഞങ്ങൾ ഇടപെട്ടിട്ടില്ല എന്ന് ഇവിടെ സി ബി സി ഐയോ അല്ലെങ്കിൽ കെ സി ബി സിയോ പറയട്ടെ, ഞങ്ങളെ കയ്യിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.